ഈ യോപ്പ് അധ്യായം പതിനേഴ് എന്റെ ശ്വാസം ക്ഷയിച്ച് എന്റെ ആയുസ് കേട്ടു പോകുന്നു ശ്മശാനം എനിക്കായി ഒരുങ്ങിയിരിക്കുന്നു എന്റെ അടുക്കെ പരിഹാസമേ ഉള്ളൂ എന്റെ കണ്ണ് അവരുടെ വക്കാൻ കണ്ടുകൊണ്ടിരിക്കുന്നു നീ പണയം കൊടുത്ത് എനിക്ക് ജാമ്യമാകണമേ എന്നോട് കയ്യെടുത്താൻ മറ്റേ ബുദ്ധി തോന്നാതെ വന്ന നീ അവർ ഹൃദയം അടച്ചു കളഞ്ഞു അത് നീ അവരെ ഉയർത്തുകയില്ല ഒരു തൻ സ്നേഹിതന്മാരെ കവർച്ചക്കായി കാണിച്ചു കൊടുത്താൽ അവൻറെ മക്കളുടെ കണ്ണു മങ്ങിപ്പോകും അവൻ എന്നെ ജനങ്ങൾക്ക് പഴഞ്ചൊല്ലാക്കി തീർത്തു ഞാൻ മുഖത്ത് തുപ്പലേക്കുന്നവനായി തീർന്നു ദുഃഖം ഹേതുവായ എന്റെ കണ്ണ് മങ്ങിയിരിക്കുന്നു എന്റെ ഈ നിലയിൽ പോലെ തന്നെ നേരിൽ അവർ അത് കണ്ടുപ്രമിച്ച് പോകും നിർദോഷ ഭക്ഷണം നേരെ ചുടിക്കും നീതിമാനവും തന്റെ വഴിയെ തുടർന്ന് നടക്കും കൈ വെളിപ്പുള്ളവൻ നിങ്ങൾക്ക് മേൽ ബലം പ്രാപിക്കും എന്നാൽ നിങ്ങൾ എല്ലാവരും മടങ്ങി വരികയും ഞാൻ നിങ്ങളിൽ ഞാൻ ഇനിയും കാണുന്നില്ല എന്റെ നാളുകൾ കഴിഞ്ഞുപോയി എന്റെ ഉദ്ദേശങ്ങൾക്ക് എന്റെ ഹൃദയത്തിലെ നിരൂപണങ്ങൾക്ക് ഭംഗം വന്നു അവർ രാത്രിയെ പകലാക്കുന്നു വിളിച്ചു മരട്ടിനേക്കാൾ അടുത്തിരിക്കുന്ന പോലെ ഞാൻ പാതാളത്തെ എന്റെ വീടായി പ്രതീക്ഷിക്കുന്നു ഇരിട്ടിൽ ഞാൻ എന്റെ കിടക്ക വലിച്ചിരിക്കുന്നു ഞാൻ ദ്രവൃത്തോട് നീ എന്റെ അപ്പനെന്നും പുഴുവിനോട് നീ എന്റെ അമ്മയും സഹോദരിയും എന്നും പറഞ്ഞിരിക്കുന്നു അങ്ങനെ ഇരിക്കുകയെ എന്റെ പ്രത്യാശ എവിടെ ആർ എന്റെ പ്രത്യാശയെ കാണോ അത് പാതത്തിന്റെ ഓടാമ്പലുകളോളം ഇറങ്ങി പോകുന്നു കുടിയിൽ ഒരുപോലെ വിശ്രമം ഉണ്ടാകും